യു എസ് എയിൽ ഗ്രീൻ കാർഡ് അപേക്ഷയ്ക്കായി ജനന മരണ രജിസ്ട്രാർ മുമ്പാകെ ഹർജിക്കാരൻ ജനന സർട്ടിഫിക്കറ്റിനായി അപേക്ഷിച്ചു. പരാതിക്കാരന്റെ ജനനം പഞ്ചായത്തിന്റെ രേഖകളിൽ രേഖപ്പെടുത്തിയിട്ടില്ലെന്ന് കാണിച്ച് രജിസ്ട്രാർ നോൺ അവൈലബിലിറ്റി സർട്ടിഫിക്കറ്റ് നൽകി. മാമോദീസ സർട്ടിഫിക്കറ്റിലെ ജനനത്തീയതിയും മറ്റ് പൊതുരേഖകളും തമ്മിലുള്ള പൊരുത്തക്കേട് കാരണം ജനന സർട്ടിഫിക്കറ്റിനുള്ള അപേക്ഷ ആർ ഡി ഒ നിരസിച്ചു. ആർ ഡി ഒ പുറപ്പെടുവിച്ച ഉത്തരവ് ചോദ്യം ചെയ്താണ് ഹർജിക്കാരൻ ഹൈക്കോടതിയെ സമീപിച്ചത്. മാമോദീസ സർട്ടിഫിക്കറ്റിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ജനനത്തീയതിക്ക് മറ്റ് ഔദ്യോഗിക രേഖകളേക്കാൾ പ്രാധാന്യം നൽകണമോ എന്നതായിരുന്നു റിട്ട് ഹർജിയിലെ പ്രധാന ചോദ്യം. സ്കൂൾ സർട്ടിഫിക്കറ്റുകൾ, I D കാർഡുകൾ, passport, PAN card, driving licence തുടങ്ങിയ രേഖകളെല്ലാം ഒരേ ജനനത്തീയതി കാണിച്ചാൽ രജിസ്ട്രാർക്ക് അവ അവഗണിക്കാനാവില്ലെന്ന് ഹൈക്കോടതി പറഞ്ഞു. അതിനാൽ മാമോദീസ സർട്ടിഫിക്കറ്റിലെ തീയതി വ്യത്യസ്തമാണെന്ന് പറഞ്ഞ് അവർക്ക് ജനന സർട്ടിഫിക്കറ്റ് അപേക്ഷ നിരസിക്കാൻ കഴിയില്ല. ആരെങ്കിലും സ്നാനമേറ്റു എന്ന് കാണിക്കുന്നതിനായി പള്ളിയിൽ നിന്ന് ലഭിക്കുന്ന ഒരു സർട്ടിഫിക്കറ്റാണ് മാമോദീസ സർട്ടിഫിക്കറ്റ്. എന്നാൽ വ്യക്തിയുടെ ജനനത്തീയതിയുള്ള മറ്റ് ഔദ്യോഗിക പേപ്പറുകൾ, ഐഡികൾ അല്ലെങ്കിൽ സ്കൂൾ രേഖകൾ എന്നിവയുണ്ടെങ്കിൽ അവയാണ് മാമോദീസ സർട്ടിഫിക്കറ്റിനേക്കാൾ പ്രധാനം. അതിനാൽ അപേക്ഷ നിരസിക്കാനുള്ള തീരുമാനം കോടതി റദ്ദാക്കുകയും ജനനത്തീയതി നിർണ്ണയിക്കാൻ മറ്റ് ഔദ്യോഗിക രേഖകളിലെ തീയതികൾ ഉപയോഗിച്ച് വീണ്ടും പരിശോധിക്കാൻ ഉദ്യോഗസ്ഥരോട് കോടതി നിർദ്ദേശിച്ചു. ഈ വീഡിയോ ഉപകാരപ്രദമാണെന്ന് തോന്നിയാൽ ദയവായി ലൈക്ക് ചെയ്ത് കൂടുതൽ നിയമസംബന്ധമായ കാഴ്ചപ്പാടുകൾക്കായി സബ്സ്ക്രൈബും ചെയ്യുക.